കൊച്ചി രാജാക്കന്മാരുടെ പ്രധാനമന്ത്രിമാരായിരുന്ന പാലിയത്തച്ഛന്മാരുടെ കൊട്ടാരത്തിലാണ് ഇന്ന് ഞങ്ങൾ എത്തിയിരിക്കുന്നത്. പാലിയം കോവിലകം. ഒരു കാലത്ത് കൊച്ചിയിൽ പാതി പാലിയമായിരുന്നു. രാജ്യഭരണമുള്ള ക്ഷത്രിയരല്ലാത്തവരുടെ വീടാണ് കോവിലകം. പാലിയത്തച്ഛൻ രാജാവായിരുന്നില്ല, രാജാവിനേക്കാൾ വലിയ മന്ത്രിയായിരുന്നു. ശക്തൻ തമ്പുരാൻ ഒഴികെയുള്ള രാജാക്കന്മാർ പാലിയത്തച്ഛന്മാരെ അനുസരിച്ചിരുന്നു. കൊടുങ്ങല്ലൂരിൽ കോട്ട പണിത ഡച്ചുകാരാണ് ഈ കൊട്ടാരവും പാലിയത്തച്ഛന് സമ്മാനമായി പണിതു കൊടുത്തത്. പുറമേ നിന്ന് നോക്കിയാൽ 2 നില, അകത്ത് കയറിയാൽ 4 നില. അതാണ് ഈ പാലിയം കോവിലകത്തിന്റെ പ്രത്യേകത. കൊച്ചി രാജാവ് കഴിഞ്ഞാൽ അടുത്ത പ്രതാപികളായിരുന്ന പാലിയത്തച്ഛന്മാർ ബ്രിട്ടീഷ് റെസിഡന്റ് മെക്കാളയെ പോലും വിറപ്പിച്ച ധൈര്യശാലികളായിരുന്നു. പാലിയം കുടുംബം നായർ പ്രമാണിമാരായിരുന്നു. പോർച്ചുഗീസ് ആക്രമണകാരികളാൽ തന്റെ സിംഹാസനത്തിന് ഭീഷണിയായപ്പോൾ കൊച്ചി രാജാവ് കുറച്ചുകാലം ഇവിടെ താമസിച്ചപ്പോൾ കെട്ടിടത്തിന്റെ പേര് കോവിലകം എന്നാക്കി മാറ്റി. പാലിയം കൊട്ടാരം ഡച്ച് വാസ്തുകലയാൽ സമ്പന്നമാണ്. വീതിയേറിയ കോണിപ്പടികളും കനമുള്ള ചുമരുകളും ഡച്ച് നിർമ്മാണ ശൈലിയുടെ പ്രാഗൽഭ്യം വെളിവാക്കുന്നു. മുകൾ നിലയിൽ പാലിയത്തച്ഛന്മാരുടെ വിശ്രമമുറിയാണ്. 60-ലേറെ ലോഹഗുണമുള്ള തടികൾ കൊണ്ട് നിർമ്മിച്ച സപ്രമഞ്ചക്കട്ടിൽ, കുഞ്ചൻ നമ്പ്യാർ ഉപയോഗിച്ച മിഴാവ്, മാടമ്പി വിളക്കുകൾ, ആനച്ചമയങ്ങൾ തുടങ്ങി പഴയകാലം തെളിഞ്ഞുവരുന്ന പ്രതീതി ഉളവാക്കുന്ന കാഴ്ചകൾ ഇവിടെ നമുക്ക് കാണാം. അതിഥികൾ കൂടുന്നതിനനുസരിച്ച് മുറികളുടെ എണ്ണം വർദ്ധിപ്പിക്കാൻ തടികൾ കൊണ്ടുള്ള സുസജ്ജമായ പാർട്ടീഷൻ ചെയ്യാൻ പറ്റുന്ന ചുമരുകളാണ് ഇവിടെയുള്ളത്. അതുപോലെ കുറ്റവാളികളെ ശിക്ഷിക്കുന്ന ഇടം കാണുമ്പോൾ ശരിക്കും ഹൃദയം നിശ്ചലമാകും. വീതിയേറിയ ചുവരുകൾക്കിടയിൽ 2 വാതിൽ. കഷ്ടിച്ച് ഒരാൾക്ക് ഞെരുങ്ങി നിൽക്കാൻ മാത്രം സാധിക്കും. വായുസഞ്ചാരവുമില്ല. 2 വാതിലുകളും അടയ്ക്കുന്നതോടെ ഉള്ളിൽപ്പെട്ടയാളുടെ അവസ്ഥ അതിദയനീയം. പാലിയം കുടുംബത്തിന്റെ സംഭാവനകളില്ലാതെ കേരളത്തിന്റെ ചരിത്രം അപൂർണമാണ്. ഡച്ചുകാരുടെ മനോഹരമായ വാസ്തുവിദ്യയിൽ അത്ഭുതപ്പെടാനും കൊട്ടാരത്തിനുള്ളിൽ സൂക്ഷിച്ചിരിക്കുന്ന പുരാവസ്തുക്കൾ നേരിട്ട് കാണാനും സന്ദർശകർക്ക് കഴിയുന്ന സ്ഥലമാണ് ഈ കോവിലകം. എറണാകുളം ജില്ലയിൽ പറവൂർ ചേന്നമംഗലത്ത് സ്ഥിതി ചെയ്യുന്ന കോവിലകം ഇന്ന് മുസിരിസ് ഹെറിറ്റേജ് സർക്യൂട്ടിന്റെ ഭാഗമാണ്.